പരുന്തിൽ നിന്നും ചിലതൊക്കെ പഠിക്കാം. അത്താഇറുൽ വഹീദുല്ലദി യസ്തതിഉ അൻ യഅലുവ നസ്റ ഹുവൽ ഗുറാബു. പരുന്തിൻ്റെ മുകളിൽ കയറി ഇരിക്കാൻ കഴിയുന്ന ഒരേ ഒരു പക്ഷി എന്ന് പറയുന്നത് കാക്കയാണ്. യഅലു ഫൗഖ ളഹ്രിഹി വയൻഖുറു റുഖ്ബതഹു ലിഇസ്ആജിഹി. അതതിൻ്റെ മുകളിൽ കയറി ഇരുന്നിട്ട് അങ്ങനെ കൊത്തും, പരുന്തിനെ ഇങ്ങനെ പ്രയാസപ്പെടുത്താൻ വേണ്ടിയിട്ട്. ലാകിന്ന നസ്റ ലാ യറുദ്ദു അലൈഹി വലാ യുഹാജിമുഹു വലാ യുദ്ദഖിറു ജുഹ്ദൻ ലിഇൻസാലിഹി. പക്ഷേ പരുന്ത് അത് മൈൻഡ് ചെയ്യേ ചെയ്യൂല, അതിനെ ആക്രമിക്കൂല, ഒരു അധ്വാനവും ആ കാക്കയ്ക്കെതിരെ ചെലവഴിക്കൂല. മറിച്ച് എന്താ ചെയ്യുക? ഫയഫ്തഹു ജയ്യിദൻ ജിനാഹൈഹി വയർതഫിഉ ഇല സമാ. അതിൻ്റെ ചിറക് നന്നായി വീശി ആകാശത്തേക്ക് പറന്നുയരും. വക്കുല്ലമ ഇർതഫഅ നസ്റു സഅബ അലൽ ഖുറാബി അത്തനഫുസ്. ഈ പരുന്തിങ്ങനെ പറന്നുയരും തോറും കാക്കക്ക് ശ്വാസം കിട്ടാൻ വളരെ ബുദ്ധിമുട്ടായി വരും. വയബ്ദഉ ഫിൽ ഇൻസിഹാബി വസ്സുഖൂത്ത് മിൻ അലാ ളഹ്രിഹി ലിനഖ്സിൽ ഓക്സിജൻ ഫിൽ ജവ്വി വഫുഖ്ദാനുഹു ത്വാഖ. പിന്നീട് ഇങ്ങനെ ഉയർന്നുയർന്നിങ്ങനെ പോകുമ്പോൾ കാക്കക്ക് കഴിയാതാവും, കാക്ക പിൻവാങ്ങും, കാക്ക ആ പരുന്തിൻ്റെ മേലെ നിന്ന് താഴോട്ട് ഇറങ്ങും. കാരണം ഓക്സിജൻ കുറഞ്ഞു പോവും, അതിന് പിന്നീട് കഴിയാതാവും. അപ്പോൾ ഇതിൽ നിന്നുള്ള ഖുലാസ എന്ന് പറയുന്നത്, നമ്മൾ നമ്മുടെ പരിശ്രമം ചെലവഴിക്കേണ്ടത് പറന്നുയരാനാണ്. നമ്മുടെ ശത്രുക്കളെയോ പ്രതിബന്ധങ്ങളെയോ നോക്കി അവർക്കെതിരെ പോരാടാനല്ല നമ്മുടെ കഴിവ്, നമ്മുടെ അധ്വാനം നമ്മൾ വിനിയോഗിക്കേണ്ടത്. മറിച്ച് നമ്മൾ ഉയർന്നുയർന്ന് പറക്കുക. അപ്പോൾ നമ്മുടെ ശത്രുക്കളും നമ്മുടെ പ്രതിബന്ധങ്ങളും ഒക്കെ കൊഴിഞ്ഞ് പൊഴിഞ്ഞ് ഇല്ലാതായിക്കൊണ്ടേയിരിക്കും.